ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ഒന്നാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അഞ്ചൽ ഏരിയ സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള പതാക ഉയർത്തലാണ്. ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിട്ടുള്ള സഖാവ് പി വി പ്രശാന്തിനെ ക്ഷണിക്കുകയാണ്.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയിസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അഞ്ചൽ ഏരിയ സമ്മേളനം നടത്തി.
പതാക ഉയർത്തലോടുകൂടിയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്.
അച്യുതാനന്ദൻ നഗറായ ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം C P I M Anchal area secretary D Viswasenan നിർവഹിച്ചു.
നമ്മുടെ യൂണിറ്റിലെ പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളും കോട്ടങ്ങളും നമ്മളൊരു ധനകാര്യ സ്ഥാപനം കൈകാര്യം ചെയ്തു പോകുമ്പം ഉണ്ടാകേണ്ടുന്ന ജാഗ്രതയും പൊതു സഹകാരികളോടുള്ള സമീപനവും ഇതെല്ലാം നമ്മളിൽ നിക്ഷിപ്തമാണ്. നാട്ടുമ്പുറത്തെ ബഹുജനങ്ങൾ നമ്മുടെ സ്ഥാപനത്തിലേക്കാണ് അവരുടെ രേഖകളുമായി എത്തിച്ചേരുന്നത്. അവരുടെ ചെറുതും വലുതുമായ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നമ്മുടെ സഹകരണ സങ്കല്പം കേരളത്തിൽ, ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്തത്ര നിലയിൽ വിപുല വിപുലമാണ്. ആണ്ട് ഒന്നര ലക്ഷത്തിലധികം കോടി രൂപയുടെ നിക്ഷേപം നമ്മുടെ മാത്രം സമ്പത്തായിട്ടുണ്ട്. ആ നിലയ്ക്ക് കേരളത്തിലെ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി എട്ടോളം വരുന്ന ക്രെഡിറ്റ് സഹകരണ സംഘങ്ങളും മറ്റ് അനുബന്ധ സഹകരണ സ്ഥാപനങ്ങളും ഇപ്പം റൂറൽ പല പേരുകളിലായിട്ട് അനവധി സഹകരണ സംഘങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം, ഒരുപക്ഷെ മൂവായിരത്തിനടുത്തുള്ള സഹകരണ സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിപുലവും സമ്പന്നവുമാണ്. എന്നാൽ സമകാലിക കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിൻ്റെ സഹകരണ മേഖലയെ പിടിച്ചടക്കാനുള്ള ആ വിഗ്ര വ്യഗ്രതയാണ് ഇപ്പോൾ സമകാലികമായി നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ. സഹകരണ മേഖലയ്ക്ക് ജി എസ് ടി ഇപ്പോൾ ഏർപ്പെടുത്തുന്നു. നേരത്തെ ആദായ നികുതിയും ഇൻകം ടാക്സും നമ്മുടെ ബാങ്കുകളിൽ കയറിയിറങ്ങുന്ന സാഹചര്യമുണ്ടായി. ആ നിലയ്ക്കെല്ലാം വരുമ്പോൾ തന്നെ സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാപരമായി സംസ്ഥാനത്തിൻ്റെ വിഷയമാണ് സഹകരണ സ്ഥാപനങ്ങളും അതിൻ്റെ നിർവചനങ്ങളും നിർവഹണവും എല്ലാം നടക്കേണ്ടുന്നത് സംസ്ഥാനത്തിൻ്റെ വിഷയമാണ്. എന്നാൽ മോദി സർക്കാർ, രണ്ടാം മോദി സർക്കാർ അവർ വന്നപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, പതിനാലിൽ ഒന്നാം മോദി സർക്കാർ വരുമ്പം തന്നെ പതിനാറ് നവംബർ എട്ടിനാണ് നോട്ട് നിരോധന നിയമം കൊണ്ടുവന്നത്. അന്ന് പറഞ്ഞ വിഷയങ്ങൾ നമുക്ക് ഓർക്കാമല്ലോ. നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിലെല്ലാം ആ നിക്ഷേപം മൊത്തവും കള്ളപ്പണമാണ്. അത് പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങളായിരുന്നു അന്ന് നോട്ട് നിരോധനത്തിന് പ്രധാനമായും അവർ ഊന്നൽ നൽകിയത്. യാതൊരു കെൽപ്പുമില്ലാതിരുന്ന ബി ജെ പിക്ക് not നിരോധനത്തിൻ്റെ ഭാഗമായി കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള ഒരു പ്രസ്ഥാനമായി അവർ മാറി. ഇവിടെ ദീർഘകാലം ഭരിക്കുന്ന നമ്മുടെ പാർട്ടിക്ക് പോലും എ കെ ജി സെൻ്ററാണ് ഏറ്റവും വലിയ ആസ്ഥാനമെന്ന് പറയുന്നത്. അത് നമ്മൾ നാട്ടിൻപുറത്തെ ഒരു വീട്ടുകാരെയും ഒഴിച്ചു നിർത്താനൊക്കില്ല. എല്ലാ ഭവനങ്ങളിലും എത്തിയാണ് നമ്മുടെ party A K G Bhavan നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്താണ് നമ്മൾ നിർമ്മിച്ചത്. ബി ജെ പി എവിടെങ്കിലും ഫണ്ട് പിരിച്ചിട്ടാണോ കേരള സംസ്ഥാനത്ത് മാരാർജി ഭവൻ എന്ന മണിസൗധം കോടാനുകോടി രൂപ മുടക്കി കഴിഞ്ഞ ഏഴെട്ട് വർഷമായി ഇപ്പോൾ പൂർത്തീകരിച്ചു, മുഖ്യമന്ത്രിയുടെ റൂം വരെ തയ്യാറാക്കി വെച്ചേക്കുന്നു എന്നാണ് നിർമ്മാണ സമയത്ത് തന്നെ പറഞ്ഞത്.
വി എസിന്റെ നാമധേയത്തിലുള്ള നഗറിൽ വെച്ചാണ്, ഏരൂരിലെ വിപ്ലവ മണ്ണിൽ വെച്ചിട്ടാണ് ഈ സമ്മേളനം ചേരുന്നത്.
എം അജയൻ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് കെ സി യുവിന്റെ പ്രവർത്തനം ഏറ്റവും നല്ല മെച്ചപ്പെട്ട നിലയിൽ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സമ്മേളനം ചേരുന്നത്. ഞാനും കെ സി യുവിന്റെ ഒരു അംഗമാണ്. റെയ്കോ കേരള ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ അഞ്ചൽ ബ്രാഞ്ച് നേരത്തെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷം ഏഴ് ബ്രാഞ്ച് പൂട്ടി. കൊല്ലം ബ്രാഞ്ചിലായിരുന്നു ഇപ്പം മാനേജർ. ഇപ്പം അതിന്റെ മാനേജ്മെന്റ് എടുത്തിരിക്കുന്ന തീരുമാനം ബാക്കിയുള്ള പതിമൂന്ന് ബ്രാഞ്ചുകൾ പൂട്ടണം എന്നുള്ള നിലയിലേക്ക്, ജില്ലയിൽ ഒരു ബ്രാഞ്ച് മതി എന്നുള്ള നിലയിലേക്കാണ് അതിന്റെ മാനേജ്മെന്റ് തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനെതിരായിട്ട് കെ സി യുവിന്റെ
യൂണിയൻ ഏരിയ ജോയിന്റ് സെക്രട്ടറി അജിതൻ രക്തസാക്ഷി പ്രമേയവും ഏരിയ കമ്മിറ്റി അംഗം അഖിലേഷ് ജി കാർത്തികേയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Area secretary Binu C K പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി പി ഷിബു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജീവനക്കാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ചവരെ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ശൈലജാകുമാരി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിൽകുമാർ എസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ രാജു എന്നിവർ പങ്കെടുത്തു. പി വി പ്രശാന്ത്, ലേഖ ശ്രീകുമാർ എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു.
ശബരിനാഥ്, അനൂപ് എം എന്നിവർ മിനിറ്റ് കമ്മിറ്റി നിയന്ത്രിച്ചു.
ഭാവി പ്രവർത്തനങ്ങൾ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ്കുമാർ അവതരിപ്പിച്ചു. എസ് സുബീന്ദ്രൻ നന്ദി പറഞ്ഞു. പി വി പ്രശാന്ത് പ്രസിഡന്റായും ബിനു സി കെ സെക്രട്ടറിയായും വിജീഷ് മോഹനനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു.
Reporter Sunil G Karavaloor.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.